മൂത്രത്തിൽ കല്ല് മൊത്തം 4 തരമുണ്ട്. അതിൽ വളരെ കോമൺ ആയിട്ടുള്ളത് കാൽസ്യത്തിൻ്റെ കല്ലുകളാണ്. കാൽസ്യത്തിൻ്റെ കല്ലുകളിൽ തന്നെ ഒരു 85% കല്ലുകളും കാൽഷ്യം ഓക്സലേറ്റ് കല്ലുകളാണ്. എന്തുകൊണ്ടായിരിക്കാം ഒരു തരത്തിലുള്ള കാൽസ്യം ഗുളികകൾ കഴിക്കാഞ്ഞിട്ട് പോലും പലരിലും ഓക്സലേറ്റ് കല്ലുകൾ ഉണ്ടാകുന്നത്? വളരെ ലളിതമായി പറയുകയാണെങ്കിൽ കാൽസ്യവും ഓക്സലേറ്റും കൂടി ചേരുമ്പോഴാണ് കാൽഷ്യം ഓക്സലേറ്റ് കല്ലുണ്ടാവേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എവിടെ വെച്ചാണ് കൂടിച്ചേരുന്നത് എന്നുള്ളതാണ്. രണ്ട് പ്രധാന സ്ഥലങ്ങളിലാണ് ഇവർ കൂടിച്ചേരുന്നത്. ഒന്ന് കുടലാണ്, രണ്ട് വൃക്കകളാണ്. കുടലിൽ വെച്ച് ഇവർ ചേരുകയാണെങ്കിൽ കാൽഷ്യം ഓക്സലേറ്റ് മലം രൂപേണ അത് പുറന്തള്ളപ്പെട്ടോളും. ഇനി അതല്ല, വൃക്കകളിൽ വെച്ചാണ് ഇവർ കൂടിച്ചേരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കല്ലായി തന്നെ മാറും. ഈ കാൽസ്യം ഓക്സലേറ്റ് കല്ലുകൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട 3 കാരണങ്ങളിലെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അമിതമായ ഓക്സലേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുക കാൽസ്യത്തിൻ്റെ അഭാവത്തിൽ. അമിതമായ ഓക്സലേറ്റ് എന്ന് പറയുമ്പോൾ ചീര, ബീറ്റ്റൂട്ട്, നട്ട്സായ ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത അമിതമായി കഴിക്കുക, ചോക്ലേറ്റ്സ്, ചായ, റാഗി അല്ലെങ്കിൽ ഗോതമ്പ് തവിട്. ഇനി മിതമായുള്ളത് തക്കാളി, വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങിലാണ്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് വെള്ളം കൂടി കുറയുന്നതാണ്. നേരത്തെ പറയപ്പെട്ട കാൽസ്യവും ഓക്സലേറ്റും വൃക്കകളിൽ എത്തുന്നു, അവർ ചേരുന്നു. വെള്ളവും കൂടി അവിടെ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ അവിടെ ഇരുന്ന് കട്ടിയാവും, കാലക്രമേണ അത് വലുതാവുകയും ചെയ്യും. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അമിതമായി ഉപ്പ് ഉപയോഗിക്കുമ്പോഴാണ്. സോഡിയം കൂടുമ്പോൾ വൃക്ക വഴി അമിതമായ കാൽസ്യം പുറന്തള്ളപ്പെടും. അമിതമായ കാൽസ്യം പുറന്തള്ളപ്പെടുമ്പോൾ യൂറിൻ കാൽസ്യം കൂടുന്നു, അവിടെ ഓക്സലേറ്റ്സ് വരുന്നു, വീണ്ടും കല്ല് തന്നെ ഉണ്ടാവുന്നു. ഈ 3 കാരണത്താലാണ് ഒരാൾക്ക് മൂത്രത്തിൽ കല്ല് വരുന്നത്. അല്ലാതെ കാൽസ്യം ഗുളിക കഴിച്ചുകൊണ്ടൊന്നും മാർഗം തന്നെ കല്ല് വരില്ല.